നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേട്ടം കൈവരിച്ച് K S F E. K S F ഇയുടെ അൻപത്തിയാറാം വാർഷികത്തോടനുബന്ധിച്ച് കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ചിതറ കെ എസ് എഫ് ഇയിൽ നടന്ന കസ്റ്റമർ മീറ്റിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
കെ എസ് എഫ് ഇയുടെ അമ്പത്താറ് പിറന്നാൾ അനുബന്ധിച്ച് കസ്റ്റമർ മീറ്റ് എന്ന പരിപാടി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. അത് ഇന്ന് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചിതറ ബ്രാഞ്ചിൻ്റെ കസ്റ്റമർ മീറ്റ് ആയ എല്ലാ ദിവസവും ബ്രാഞ്ചിൽ വന്ന് എത്തിയിരിക്കുന്ന, ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ഉദ്ഘാടകൻ ശ്രീ രമണൻ സാർ, റിട്ടയർഡ് എച്ച് എം ആണ്. അധ്യക്ഷത വന്നിരിക്കുന്ന A J B M Basheer madam, Sompillai sir, ബ്രാഞ്ചിൽ എത്തിയിരിക്കുന്ന ബിനോയ് സാർ, നായർ, എല്ലാവരെയും നമ്മുടെ ബഹുമാനപ്പെട്ട കസ്റ്റമേഴ്സിനെ എല്ലാവരെയും ഈ കസ്റ്റമർ മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു സമയമാണിത്. നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക രംഗത്ത് അതിനെ ധൈര്യപൂർവ്വം നയിക്കുന്ന കെ എസ് എഫ് ഇ ഇന്നിപ്പോൾ അതിൻ്റെ വാർഷിക ദിനമാണ്. ആ വാർഷികത്തോടനുബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ക്രിസ്മസ് വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ പുതുവർഷം വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കെ എസ് എഫ് ഇയുടെ എന്താ ഒരു ലക്ഷം കോടിയിൽ കൂടുതൽ രൂപ ആസ്തി വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ ആശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ നാടിനെ നയിക്കുന്ന, അല്ലെങ്കിൽ നാടിൻ്റെ നട്ടെല്ലായ ഈ കെ എസ് എഫ് ഇക്ക് പിന്നെ ഇങ്ങനെ ഒരു കസ്റ്റമർ പിന്നെ മീറ്റ് സംഘടിപ്പിക്കാനും നമ്മളെയൊക്കെ ഇവിടെ വിളിച്ചു കൂട്ടാനും കാണിച്ച സന്മനസ്സിന് ആദ്യമായി വളരെ സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കസ്റ്റമറുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനും ഊഷ്മളമാക്കുന്നതിനും വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള K S F E customer meet രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാവരെയും സവിനയം സ്വാഗതം ചെയ്യും.
ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം, കെ എസ് എഫ് ഇ ഇന്ന് വലിയ വലിയ ഒരു സന്തോഷത്തിന്റെ സമയത്താണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ലക്ഷം കോടി രൂപ കൈവരിച്ച, ബിസിനസ് കൈവരിച്ച രാജ്യത്തെ ആദ്യത്തെ M N B F C ആണ് കെ എസ് എഫ് ഇ. അതായത് കെ എസ് എഫ് ഇ നാടിൻ്റെ ധൈര്യം എന്ന ഒരാശയം മാത്രം മാറ്റി ഇപ്പം രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുന്ന ഒരു അവസരമാണിത്. കേരളത്തിൽ ഏകദേശം അറുപത് ലക്ഷത്തോളം ഇടപാടുകാരാണ് ഇന്ന് കെ എസ് എഫ് ഇയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഈ ഇടപാടുകാരെല്ലാം ബന്ധപ്പെടുന്നതിന്റെ കാര്യം നിങ്ങളുടെ എല്ലാം ക്രിയാത്മകമായ ഇടപാടുകൾ കൊണ്ട് മാത്രമാണ് കെ എസ് എഫ് ഇക്ക് ഇന്ന് ഈ നിലയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സന്തോഷവേളയിലാണ് കെ എസ് എഫ് ഇ അതിൻ്റെ അമ്പത്താറാം പിറന്നാൾ ആഘോഷിച്ച് ആഘോഷിക്കാൻ തീരുമാനിക്കുന്നതും കഴിഞ്ഞ വർഷത്തെ കൂട്ട് തന്നെ ഈ വർഷവും കസ്റ്റമർ മീറ്റുകൾ സംഘടിപ്പിക്കുന്നു. അപ്പം കേരളത്തെ അങ്ങോളം ഇങ്ങോളമുള്ള ബ്രാഞ്ചുകൾ കസ്റ്റമർ മീറ്റുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പം അവിടെ നിന്നുള്ള
വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കാനും എന്നെ ഇവിടെ പിടിച്ച് നിർത്താനും ഉണ്ടായ സാഹചര്യം. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കിയത്. ആദ്യം കെ എസ് എഫ് ഇയിൽ ചിട്ടി ചേരുന്നത് കടയ്ക്കൽ പോയാണ് ചിട്ടി ചേരുന്നത്. കടയ്ക്കൽ ചെല്ലുമ്പോൾ നമ്മളൊരു ദൂരം എന്നുള്ളതല്ല, അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. നമ്മൾ ആ രീതിയിൽ ചെല്ലുന്നു, നമ്മൾ ചിട്ടിക്ക് പൈസ അടയ്ക്കുന്നു. ചിട്ടി ഏതാണ്ട് പകുതിയെ കഴിയുമ്പം ചിട്ടി പിടിക്കാനായിട്ട് നോക്കുമ്പോൾ ചിട്ടി പിടിക്കും. അപ്പോൾ വസ്തു ജാമ്യം വെക്കണം, അല്ലെങ്കിൽ സാലറി വേണം. അപ്പോൾ ഇതൊക്കെ സംഘടിപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഉപായം കണ്ടുപിടിച്ചത്, അന്ന് വസ്തു ഒരു പത്ത് സെൻറ്റ് കൊടുത്തിട്ടാണ് അന്ന് ചിട്ടി പൈസ തന്നത്. അത് സുരാജ് സാറാണ് അന്ന് വന്നത് വാല്യുവേഷൻ ചെയ്തത്. ഇപ്പോൾ നമ്മുടെ വളരെ അടുത്തൊരു ഫ്രണ്ടാണത്. അതിനുശേഷം മടത്തറ തുടങ്ങി, മടത്തറയും ചിട്ടി ചേർന്ന് ആ സമയത്ത് തന്നെ കടയ്ക്കലുമുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഒരു ചിട്ടി ചേരുമ്പോൾ രണ്ട് ചിട്ടി ചേരും. അപ്പോൾ ഇത് പകുതി അടച്ചു കഴിയുമ്പോഴേക്കും അതിൻ്റെ ബുക്ക് വെച്ചിട്ട് ഒരു ചിട്ടി പിടിക്കാൻ പറ്റും. ഈ തീരുമ്പോൾ ആ ചിട്ടി പിടിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഈ ടെൻഷൻ മാറി കിട്ടി. ചിട്ടി.
ഐവറി അല്ലേ, നിറങ്ങൾ ഐവറി. ഈ മൂന്ന് നിറങ്ങൾ ചേർന്നൊരു സിംഫണിയുണ്ട് ഈ ബ്രാഞ്ചിൽ. അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മാത്രമല്ല, ഈ ബ്രാഞ്ച് ഇവിടെ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തിപരമായി ഞാൻ ഒരുപാട് പിന്നെ ഇടപെട്ട ഒരാളാണ്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞതുമാണ്. മാത്രമല്ല, ഈ ബ്രാഞ്ച് നിലനിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന എല്ലാ പിന്നെ വ്യക്തിപരമായ ശ്രമവും നിരന്തരം നടത്തുന്ന ഒരാളാണ് ഞാൻ.
ആ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾക്ക് ആ, ഉള്ള സന്തോഷവും ആ, നന്ദിയും അളവറ്റതാണ് എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞു കൊടുക്കട്ടെ. സാറ് ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്ക് സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നൊരു സ്കീമുണ്ട്. ലാഭവിഹിതത്തിൻ്റെ ഒരു പങ്ക് സി എസ് ആർ ഫണ്ട് വഴി നമ്മൾ ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആതുരാലയങ്ങളിൽ, അതുപോലെ സ്കൂളുകളിൽ, ഹോസ്പിറ്റലുകളിൽ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ഇങ്ങനെയുള്ള ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ ബ്രാഞ്ച് ലെവലിലല്ല അത് ഉപയോഗിക്കുന്നത്, അത് ചെലവഴിക്കുന്നത്. അത് നമ്മുടെ കേന്ദ്രീകൃത ഫണ്ടാണ്. തീർച്ചയായിട്ടും സ്ഥലം എം എൽ എ വഴി അതിന് ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് സാധ്യമാകുന്നതാണ്. ഇതിന് യാതൊരു തർക്കമുള്ളതല്ല. കാരണം എല്ലാ വർഷവും ഇതിനു വേണ്ടി നല്ലൊരു എമൗണ്ട് നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. നമ്മുടെ ലാഭത്തിൻ്റെ ഇത്ര ആ, തുക കോർപ്പറേറ്റ് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. തീർച്ചയായിട്ടും അത്.
കെ എസ് എഫ് ഇയുടെ അൻപത്തിയാറാമത് പിറന്നാളിനോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള ഈ കസ്റ്റമർ മീറ്റ് പരിപാടി രമണ സാറിനെ ഉദ്ഘാടനത്തിനായിട്ട് അവസാന നിമിഷമാണ് സാറിനെ അറിയിച്ചത്. ആ, സാറ് ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ സാറിവിടെ വന്ന് വേദിയിലേക്ക് കയറിയപ്പോഴാണ് സാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത് സാറാണ് ഉദ്ഘാടകനെന്ന്.
സാറിന് പ്രിപ്പറേഷൻ വേണ്ട, അത്രയും പ്രാസംഗികനാണ്.
പിന്നെ ചിതറാക്കാരെ രമണ സാറിനെ പരിചയപ്പെടുത്തേണ്ടതില്ല. എന്നാലും ആ, നമ്മുടെ റീജിയണൽ ഓഫീസിൽ നിന്നൊക്കെ വന്നവരുടെ വേണ്ടി പറയാം. സാറ് ആ, ഇവിടുത്തെ ഇവിടുത്തെ എല്ലാവരുടെയും അധ്യാപകനാണ്. കൂടാതെ ആ, മികച്ച ആ, അധ്യാപകന് രാഷ്ട്രപതിയിൽ നിന്ന് പുരസ്കാരം നേടിയ ആൾ കൂടിയാണ് രമണ സാറ്.
അതെ അതെ.
ആ, എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആദരിക്കുന്ന രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം സാറിൽ നിന്ന് ആണ് ആ അവാർഡ് മേടിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഈ വേദിയിൽ പറയണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ആ, രമണൻ സാറിന് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ മാന്യ ഇടപാടുകാർ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.